നമസ്കാരം, ഗൾഫ് ടുഡേയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ അമേരിക്കൻ സന്ദർശനത്തിന് ചൊവ്വാഴ്ച തുടക്കം. ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുന്ന കിരീടാവകാശി സുപ്രധാനമായ കരാറുകളിൽ ഒപ്പുവയ്ക്കും.
2 ദിവസത്തെ സന്ദർശനത്തിനായി സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ ചൊവ്വാഴ്ച വാഷിംഗ്ടണിലെത്തും. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കിരീടാവകാശി കൂടിക്കാഴ്ച നടത്തും. അമേരിക്കയുടെ സൈനിക സഹായം ഉറപ്പാക്കുന്ന പ്രതിരോധ ഉടമ്പടിയായിരിക്കും സന്ദർശനത്തിന്റെ പ്രധാന നേട്ടമെന്നാണ് റിപ്പോർട്ട്. കൂടാതെ $142 ബില്യൺ പ്രതിരോധ കരാറിന് സന്ദർശനവേളയിൽ അന്തിമ രൂപമാകുകയും ചെയ്യും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര വാണിജ്യ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുക, നിർമ്മിത ബുദ്ധി, ഡാറ്റാ സെന്ററുകൾ, സെമി കണ്ടക്ടർ സാങ്കേതിക വിദ്യ, ഊർജം തുടങ്ങിയ മേഖലകളിൽ നിക്ഷേപം വർദ്ധിപ്പിക്കുക തുടങ്ങിയവ ചർച്ച ചെയ്യും. ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിക്കുന്ന അബ്രഹാം ഉടമ്പടിയിൽ സൗദി അറേബ്യയെ കൂടി പങ്കാളിയാക്കാൻ ട്രംപ് ഭരണകൂടം ശ്രമിക്കുന്നുണ്ട്. പലസ്തീൻ വിഷയത്തിൽ വ്യക്തമായ ഒരു പരിഹാരമുണ്ടാകാതെ സൗദി ഇതിന് തയ്യാറാകില്ലെന്നാണ് സൂചന. എങ്കിലും ഗസയുടെയും വെസ്റ്റ് ബാങ്കിന്റെയും ഭാവി ചർച്ചാ വിഷയമാകും. മേഖലയുടെ സുരക്ഷ, ഇറാന്റെ ആണവ പദ്ധതികൾ, യമൻ, സുഡാൻ വിഷയങ്ങൾ തുടങ്ങിയവയും ചർച്ചയാകും. F-35 യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ കൂടുതൽ നൂതനമായ ആയുധങ്ങൾ സൗദിക്ക് കൈമാറ്റം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടും ആണവ ഊർജ്ജ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ചർച്ച ചെയ്യുമെന്നാണ് സൂചന. നവംബർ 18-ന് വൈറ്റ് ഹൌസിൽ ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പുറമെ പ്രഥമ വനിത മെലാനിയ ട്രംപ് ഒരുക്കുന്ന അത്താഴ വിരുന്നിൽ രാജകുമാരൻ പങ്കെടുക്കും. നവംബർ 19-ന് നടക്കുന്ന സൗദി അമേരിക്കൻ നിക്ഷേപ ഫോറത്തിലും കിരീടാവകാശി പങ്കെടുക്കും. 2018-ന് ശേഷമാണ് കിരീടാവകാശി Prince Mohammed bin Salman America സന്ദർശിക്കുന്നത്. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
സൗദിയിൽ വിദേശ വിദഗ്ധ തൊഴിലാളികൾക്കുള്ള ആനുകൂല്യങ്ങൾ കുറയുന്നതായി റിപ്പോർട്ട്. വിദഗ്ധ തൊഴിലാളികളുടെ എണ്ണം കൂടിയതും AIയുടെ സ്വാധീനവുമൊക്കെയാണ് ഇതിന് കാരണം എന്നാണ് റിപ്പോർട്ട്.
സൗദിയിലെ കമ്പനികൾ പ്രവാസികളായ വിദഗ്ധ തൊഴിലാളികൾക്ക് നൽകിയിരുന്ന സാമ്പത്തിക ആനുകൂല്യങ്ങൾ കുറയ്ക്കുന്നതായി പ്രമുഖ റിക്രൂട്ടിംഗ് കമ്പനികളെ ഉദ്ധരിച്ചുകൊണ്ട് റോയിട്ടേഴ്സാണ് റിപ്പോർട്ട് ചെയ്തത്. തൊഴിൽ വിപണി മെച്ചപ്പെട്ടതും ഉദ്യോഗാർത്ഥികളുടെ എണ്ണം കൂടിയതും സ്വദേശിവൽക്കരണവും AI സ്വാധീനവുമൊക്കെയാണ് ഇതിന് കാരണമെന്നാണ് വിലയിരുത്തൽ. മേഖലയിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയായതുകൊണ്ട് തന്നെ വിദഗ്ധ തൊഴിലാളികൾ ഉൾപ്പെടെ ധാരാളം പ്രവാസികൾ ഇപ്പോൾ സൗദിയിലേക്ക് വരാൻ കാത്തിരിക്കുകയാണെന്ന് റിപ്പോർട്ട് പറയുന്നു. അതുകൊണ്ട് തന്നെ ഉയർന്ന ആനുകൂല്യങ്ങൾ ഇല്ലാതെയും വിദഗ്ധ തൊഴിലാളികളെ കിട്ടാനുണ്ട്. സാമ്പത്തിക പരിവർത്തന പദ്ധതികളുടെ ഭാഗമായി ചിലവ് നിയന്ത്രിക്കുകയും സാമ്പത്തിക മുൻഗണനകൾ പുനഃക്രമീകരിക്കുകയും ചെയ്യുന്നതിന്റെ കൂടി ഭാഗമായാണ് ഈ മാറ്റം. സ്വദേശികൾക്കിടയിൽ വിദഗ്ധ തൊഴിലാളികളുടെ എണ്ണം കുറഞ്ഞതായിരുന്നു ഉയർന്ന ശമ്പളം നൽകി വിദേശികളെ റിക്രൂട്ട് ചെയ്യാൻ പ്രധാന കാരണം. കഴിവുള്ള സ്വദേശികളുടെ എണ്ണം കൂടുകയും കൂടുതൽ വിദേശികൾ തൊഴിൽ തേടുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ കൂടുതൽ മത്സരം വിപണിയിലുണ്ടായി. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
പ്രവാസ ലോകത്തെ വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കും ശാസ്ത്ര സാങ്കേതിക രംഗത്തെ പുത്തൻ അനുഭവങ്ങൾ പകർന്നു നൽകിയ ജിദ്ദയിലെ മൂന്നാമത് നോടെക് എക്സ്പോ സമാപിച്ചു. Risala Study Circle Saudi West National കമ്മിറ്റിയാണ് എക്സ്പോ സംഘടിപ്പിച്ചത്. Risala Study Circle Global Wisdom Secretary Faseen Ahmed എക്സ്പോയിലെ sign in സെഷന് നേതൃത്വം നൽകി. ജിദ്ദയിലെ പ്രമുഖ ഇന്ത്യൻ സ്കൂളുകൾ മേളയിൽ മാറ്റുരച്ചു. സയൻസ് എക്സിബിഷനിൽ അൽ റുബൂദ് ഇന്റർനാഷണൽ സ്കൂൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ ജിദ്ദ രണ്ടാം സ്ഥാനവും അൽ മവാരിദ് ഇന്റർനാഷണൽ സ്കൂൾ മൂന്നാം സ്ഥാനവും സ്വന്തമാക്കി. നോടെക് എക്സലൻസി അവാർഡ് ഡോക്ടർ ഫയാസ് റഹ്മാൻ സമ്മാനിച്ചു. വെഫി കേരള CEO Rafeeq ചുങ്കത്തറയുടെ നേതൃത്വത്തിൽ നടന്ന നെക്സ്റ്റർ കരിയർ ഗൈഡൻസ് സെഷനുകൾ സംഘടിപ്പിച്ചു. iTalk, Evolver and Chat with Entrepreneur തുടങ്ങിയ സെഷനുകളും ഉണ്ടായിരുന്നു. സന്ദർശകർക്ക് ശാസ്ത്ര പരീക്ഷണങ്ങൾ സ്വയം ചെയ്തു നോക്കാൻ അവസരമൊരുക്കിയ DIY lab നവ്യാനുഭവമായി. കുവൈത്തിലെ Indian Business and Professional Council 24-ാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ചടങ്ങിൽ ഇന്ത്യൻ അംബാസിഡർ പരിമിത ത്രിപാഠി മുഖ്യാതിഥിയായി. ബിസിനസ് രംഗത്തും സാമൂഹിക സേവന രംഗത്തും വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രമുഖരെ ചടങ്ങിൽ ആദരിച്ചു. ഫൗദ് MT Alghanem, Sunny Bhatia, Laila Abdulla Alghanem, doctor Sushovana S Nair, Reevan D'Souza, Sheikha Intisar Al Sabah എന്നിവർ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. IBPC Secretary KP Suresh, Chairman Kaiser Shakir, Vice Chairman Gaurav Oberoi, Joint Secretary Sunith Arora, Treasurer Krishan Suryakant തുടങ്ങിയവർ സംസാരിച്ചു. കുവൈത്തിലെ Saint George Universal Syrian Orthodox ചർച്ചിന്റെ കീഴിലുള്ള ആരോഗ്യ പ്രവർത്തകരുടെ സംഘടനയായ ഹെൽത്ത് കെയർ മിഷൻ NBTC കമ്പനിയുമായി സഹകരിച്ച് ജീവനക്കാർക്കായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഷുഐബ കോർപ്പറേറ്റ് ഓഫീസിൽ സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പ് സംവിധായകൻ ബ്ലസി ഉദ്ഘാടനം ചെയ്തു. പള്ളി വികാരി father Stephen Neduvakkat, NBTC Managing Director KG Abraham തുടങ്ങിയവർ സംസാരിച്ചു. General physician, surgeon, nephrology, ENT, dermatology, ultrasound, ECG, ultrasound തുടങ്ങിയ വിഭാഗങ്ങളിൽ ഡോക്ടർമാരുടെ സേവനം ലഭ്യമായിരുന്നു. NBTC കമ്പനിയിലെ 300-ഓളം ജീവനക്കാർ മെഡിക്കൽ ക്യാമ്പിന്റെ സേവനം പ്രയോജനപ്പെടുത്തി. Forum of Indian Doctors in Kuwait, Indian Dentist Alliance in Kuwait, Indian Physical Therapist Forum Kuwait എന്നിവയുടെ സഹകരണത്തോടെയാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഇന്ത്യയിൽ വലിയ ശ്രദ്ധ നേടിയ റിയലോക്സി ആപ്ലിക്കേഷന്റെ പ്രവർത്തനം GCCയിലും ആരംഭിച്ചു. ദുബായിൽ നടന്ന ചടങ്ങിൽ ആപ്പ് ലോഞ്ച് ചെയ്തു. ആപ്ലിക്കേഷൻ ഫൗണ്ടർ ലുക്മാനുൽ ഹക്കീം ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ്. വരും ദിവസങ്ങളിൽ GCC ഉപഭോക്താക്കൾക്കായി വലിയ സമ്മാനങ്ങൾ ഉൾപ്പെടെ പ്രഖ്യാപിക്കുമെന്ന് സ്ഥാപകൻ ലുക്മാനുൽ ഹക്കീം അറിയിച്ചു. സിനിമാ താരം ഷംന കാസിം, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരായ അജ്മൽ ഖാൻ, ഫേരി ഫരിയാൽ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
എന്ന് പറയുന്നത് ഒരു മാർക്കറ്റ് പ്ലേസ് ആപ്പാണ്. നമ്മൾ ബൈയും സെല്ലൊക്കെ ചെയ്യാൻ കഴിയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. നമ്മൾ ഏകദേശം ഒരു 5 ഇയറായി ഇന്ത്യയിലുണ്ട്. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. GCC മൊത്തം നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇപ്പോൾ നമ്മൾ UAE-യിലാണ്.
റിയാദിലെ കോഴിക്കോട് ജില്ലാ പ്രവാസി അസോസിയേഷൻ സംഗീത സായാഹ്നവും കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. എക്സിറ്റ് 18-ൽ നടന്ന സാംസ്കാരിക സമ്മേളനം വ്യവസായി അഹമ്മദ് കോയ ഉദ്ഘാടനം ചെയ്തു. ഗഫൂർ കൊയിലാണ്ടി അധ്യക്ഷത വഹിച്ചു. റിയാദിലെ സാമൂഹിക, സാംസ്കാരിക, മാധ്യമ, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പരിപാടിയിൽ പങ്കെടുത്തു. അൽത്താഫ് മുത്തലിബ്, സത്താർ മാവൂർ എന്നിവർ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. അസ്ലം പാലത്ത്, അൽത്താഫ് കാലിക്കറ്റ് എന്നിവർ സംസാരിച്ചു. OICC Riyadh central കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശിശുദിനം ആഘോഷിച്ചു. ഷോല സെന്ററിലെ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കൗണ്ടം rice international Indian school principal Padmini U Nair ഉദ്ഘാടനം ചെയ്തു. OICC president Saleem Kalakkara അധ്യക്ഷത വഹിച്ചു. സംഘപരിവാർ ഭരണത്തിന് കീഴിൽ ചരിത്ര പുരുഷന്മാരെ തിരസ്കരിക്കുന്ന ഇക്കാലത്ത് ഇവർ രാജ്യത്തിന് നൽകിയ വിലപ്പെട്ട സംഭാവനകൾ പുതുതലമുറയ്ക്ക് പകർന്നു നൽകേണ്ടത് OICCയുടെ ഉത്തരവാദിത്വമാണെന്ന് സലീം കളക്കര പറഞ്ഞു. റിയാദിലെയും അൽക്കർജിലെയും വിവിധ സ്കൂളുകളിലെ നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുത്തു. വിദ്യാർത്ഥികൾക്കായി വിവിധ മത്സരങ്ങളും നടത്തിയിരുന്നു. OICC general secretary Shamnad Karunagappally, programme general convener Suresh Shankar, OICC vice president Ameer Pattanath, Bhaimi Subin എന്നിവർ സംസാരിച്ചു. പയ്യന്നൂരിനടുത്ത് ഏറ്റുകുടുക്കയിൽ ബൂത്ത് ലെവൽ ഓഫീസറെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തി. SIR ജോലി സമ്മർദ്ദത്തെ തുടർന്നാണ് പയ്യന്നൂർ മണ്ഡലം 18-ാം ബൂത്ത് BLO Aneesh ജോർജിന്റെ മരണമെന്ന് കുടുംബം ആരോപിച്ചു.
ഇന്ന് രാവിലെ കുടുംബാംഗങ്ങളെ പള്ളിയിൽ കൊണ്ടാക്കി മടങ്ങിയെത്തിയ അനീഷ് ജോർജിനെ വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിലാണ് പിന്നീട് കണ്ടെത്തിയത്. കുന്നരു AUP സ്കൂളിലെ പ്യൂണായ അനീഷ് ആദ്യമായാണ് ബൂത്ത് ലെവൽ ഓഫീസറാകുന്നത്. SIR ഫോമുകൾ വിതരണം ചെയ്യുന്നതും തിരിച്ചു വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് കുറച്ചു ദിവസങ്ങളായി അനീഷ് മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്ന് കുടുംബം പറഞ്ഞു. ഇന്നലെ രാത്രി 1 മണിക്കും വിഷമം പറഞ്ഞു.
കുറേ ദിവസങ്ങളായി ഭയങ്കര ടെൻഷനായിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെ നടക്കുമ്പോൾ അത് ഇത്രത്തോളം എത്തുമെന്ന് ഞങ്ങളാരും പ്രതീക്ഷിച്ചില്ല.
മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ കളക്ടറോട് റിപ്പോർട്ട് തേടി. പയ്യന്നൂർ SP-യും പെരിങ്ങോം CIയും അനീഷിന്റെ വീട്ടിലെത്തി. അനീഷ് മികച്ച രീതിയിൽ SIR ജോലികൾ ചെയ്തിരുന്നുവെന്നും വേഗം ജോലി തീർക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ലെന്നും കണ്ണൂർ ജില്ലാ കളക്ടർ പറഞ്ഞു.
നമ്മുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ഡയറക്ഷൻസും ടാർഗറ്റൊന്നും ഈ BLOക്ക് കൊടുത്തിട്ടില്ല. അതുമാത്രമല്ല, പയ്യന്നൂർ കോൺസ്റ്റിറ്റ്യുവൻസി പൊതുവെ നല്ല രീതിയിൽ ചെയ്യുന്ന ഈ ഉദ്യോഗസ്ഥൻ നല്ല രീതിയിൽ തന്നെ ചെയ്തുകൊണ്ടിരുന്ന ഉദ്യോഗസ്ഥനാണ്.
അനീഷിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വീട്ടിലെത്തിച്ചു. നാളെയാണ് സംസ്കാരം. 24 കണ്ണൂർ.
കണ്ണൂരിൽ BLO Aneesh George ജീവനൊടുക്കിയത് SIR ജോലി സമ്മർദ്ദം കാരണമെന്ന ആരോപണം തള്ളി ജില്ലാ കളക്ടർ. അനീഷിനാരും സമ്മർദ്ദമുണ്ടാക്കിയിട്ടില്ല എന്നാണ് ജില്ലാ കളക്ടർ അരുൺ കെ വിജയന്റെ വിശദീകരണം. അനീഷിന്റെ 22% ജോലി മാത്രമേ ബാക്കിയുണ്ടായിരുന്നുവെന്നും ജില്ലാ കളക്ടർ വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. BLOയുടെ മരണത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അനുശോചനം അറിയിച്ചു. വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ BLOമാർക്ക് പ്രയാസം നേരിടരുതെന്ന് കമ്മീഷൻ ഉറപ്പുവരുത്തുന്നുണ്ടെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു.
BLO Aneesh ജോർജിന്റെ മരണത്തിൽ CPIM-നെതിരെ ആരോപണവുമായി കോൺഗ്രസ്. CPIM ഭീഷണിയിൽ മനംനൊന്താണ് ആത്മഹത്യ എന്നാണ് ആരോപണം. അനീഷ് ജോർജിന് കടുത്ത ജോലി സമ്മർദ്ദമുണ്ടായിരുന്നുവെന്ന് CPIM നേതാക്കൾ പറഞ്ഞു. നാളെ BLOമാർ ജോലി ബഹിഷ്കരിച്ച് പ്രതിഷേധിക്കും. കോൺഗ്രസ് കണ്ണൂർ ജില്ലാ നേതാക്കളാണ് അനീഷ് ജോർജിന്റെ മരണത്തിൽ CPIM-നെതിരെ ആരോപണമുന്നയിച്ചത്. SIR നടപടികൾക്കായി കോൺഗ്രസിന്റെ ബൂത്ത് ലെവൽ ഏജന്റ് ഒപ്പം വരുന്നതിൽ അനീഷിനെ CPIM ഭീഷണിപ്പെടുത്തിയെന്ന് നേതാക്കൾ.
അദ്ദേഹം നേരിട്ടത് വലിയ തരത്തിലുള്ള ഭീഷണിയാണ്. BLA എന്ന നിലയിൽ BLOവിൻ്റെ കൂടെ ഇനി വൈശാഖ് വരരുത് എന്ന് BLO ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ എന്ത് ചെയ്യണമെന്നാണ്. ലഘുലേഖ വിതരണം ചെയ്യാനാണ് വൈശാഖ് കൂടെ പോകുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
മരണത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ CPIM രംഗത്തെത്തി. അനീഷ് കടുത്ത ജോലി സമ്മർദ്ദത്തിലായിരുന്നു.
നിരവധി BLOമാരുടെ മേൽ കടുത്ത സമ്മർദ്ദമുണ്ട്. അത് മേലുദ്യോഗസ്ഥന്മാർ തനതായി തീരുമാനിച്ചതല്ല. രണ്ട് ജോലി ഒരാൾ ചെയ്യേണ്ടി വരുന്നു.
ഇനിയും അനീഷ് ജോർജുമാരെ കൊലയ്ക്ക് കൊടുക്കരുതെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് മരണത്തിന് ഉത്തരവാദിയെന്ന് UDF നേതാക്കൾ ആരോപിച്ചു. ഗൗരവമായ അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan.
ഇതിനെക്കുറിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനും സർക്കാരും ഗൗരവതരമായൊരു അന്വേഷണം നടത്തണം. കാരണം ആദ്യം വന്നിരിക്കുന്ന റിപ്പോർട്ട് അമിതമായ ജോലിഭാരമാണെന്നാണ്. ഇത് അമിതമായ ജോലിയാണോ BLOമാർക്ക് കൊടുക്കുന്നതെന്ന് പരിശോധിക്കേണ്ടത് ആ തെരഞ്ഞെടുപ്പ് കമ്മീഷനും സർക്കാരുമാണ്. സർക്കാരിന് ആളുകളെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ബാധ്യതയുണ്ട്. അതുകൊണ്ടതൊരു ഒറ്റപ്പെട്ട കേസായി പരിഗണിക്കാതെ ഗൗരവതരമായി അന്വേഷിക്കണം.
നാളെ ജോലി ബഹിഷ്കരിച്ച് പ്രതിഷേധിക്കാനാണ് BLOമാരുടെ തീരുമാനം. സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും സംഘടനകളുടെ സംയുക്ത സമരസമിതിയുടേതാണ് തീരുമാനം. സംസ്ഥാന വ്യാപകമായി NGO association പ്രതിഷേധ മാർച്ചും സംഘടിപ്പിക്കും. 24 കണ്ണൂർ. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ RSS നേതൃത്വത്തെ പ്രതിക്കൂട്ടിലാക്കി തിരുവനന്തപുരത്ത് BJP സ്ഥാനാർത്ഥിയായി തീരുമാനിച്ച യുവതിയുടെ ആത്മഹത്യാശ്രമം. നെടുമങ്ങാട് നഗരസഭ പനക്കോട്ടില വാർഡിൽ മത്സരിക്കാൻ ധാരണയുണ്ടായിരുന്നെങ്കിലും RSS പ്രാദേശിക നേതൃത്വം ഇടപെട്ടൊഴിവാക്കിയെന്നാണ് ശാലിനി സനിലിന്റെ ആരോപണം.
മഹിളാ മോർച്ച നോർത്ത് ജില്ലാ സെക്രട്ടറിയും BJPയുടെ സജീവ പ്രവർത്തകയുമാണ് ശാലിനി സനിൽ. മുൻപ് 2 തവണ BJPക്ക് വേണ്ടി മത്സരിച്ചിട്ടുമുണ്ട്. നെടുമങ്ങാട് പനക്കോട്ടല വാർഡിൽ മത്സരിക്കാമെന്ന ധാരണയുടെ പുറത്ത് പ്രവർത്തനങ്ങളും ആരംഭിച്ചിരുന്നു. BJP അന്തിമ സ്ഥാനാർത്ഥി പട്ടികയായില്ലെങ്കിലും RSS പ്രാദേശിക നേതൃത്വം ശാലിനിയെ തഴഞ്ഞ് മറ്റൊരാളെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചതോടെയാണ് ശാലിനി മാനസിക വിഷമത്തിലായത്. ഇന്നലെ അർദ്ധരാത്രിയിൽ വീട്ടിൽ വെച്ച് കൈഞ്ഞരമ്പ് മുറിക്കുകയായിരുന്നു. ബന്ധുക്കൾ കണ്ടതിനാൽ ഉടൻ തന്നെ നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. നിലവിൽ അപകടനില തരണം ചെയ്ത് ശാലിനി ആശുപത്രി വിട്ടു. RSS പ്രാദേശിക നേതൃത്വത്തിന് താൽപ്പര്യമുള്ള ആളെ സ്ഥാനാർത്ഥിയാക്കാൻ തനിക്കെതിരെ അപവാദ പ്രചരണങ്ങൾ നടത്തിയെന്നും വ്യക്തിഹത്യ താങ്ങാൻ കഴിഞ്ഞില്ലെന്നും ശാലിനി.
സംഘടന പറഞ്ഞതിന്റെ പേരിൽ വേറെ 2 വാർഡുകളിലായിട്ട് മത്സരിച്ച ആളാണ്.
പക്ഷേ ഇപ്പോൾ പാർട്ടി തന്നെ തീരുമാനിച്ച് എനിക്ക് എൻ്റെ സ്വന്തം സ്ഥലം തന്നതാണ്. അപ്പോൾ അവിടെ ഒരു രീതിയിലും ഞാൻ ജയിച്ചു വരരുത് എന്നുള്ള രീതിയിൽ അവർ വ്യക്തി വൈരാഗ്യം തീർത്തതാണ്. പ്രചരണം നടത്താൻ പറ്റാത്ത രീതിയിൽ അവർ ഈ പറഞ്ഞ വ്യക്തികൾ വാർഡിലെ പല ഭാഗത്തും എന്നെപ്പറ്റി വളരെ മോശമായിട്ടുള്ള രീതിയിൽ പല കാര്യങ്ങളും പ്രചരിപ്പിക്കുന്നുണ്ട്.
ഔദ്യോഗിക സ്ഥാനാർത്ഥി പ്രഖ്യാപനമായില്ലെങ്കിലും ഇന്ന് രാവിലെ മുതൽ വാർഡിൽ മറ്റൊരാൾ പ്രചാരണ പരിപാടികളുമായി സജീവമായിട്ടുണ്ട്. നെടുമങ്ങാട് നഗരസഭയിലെ 42 വാർഡുകളിൽ 7ഇടത്ത് BJP സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല. പനക്കോട്ടല വാർഡിൽ 3 പേരുകൾ ഉയർന്നു വന്നിട്ടുണ്ടെന്നും ചില അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ വിശദമായ കൂടിയാലോചനകൾക്ക് ശേഷം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നും BJP നേതൃത്വം വിശദീകരിക്കുന്നു. 24 തിരുവനന്തപുരം.
തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിച്ചതിൽ മനംനൊന്ത് തിരുവനന്തപുരത്ത് ജീവനൊടുക്കിയ RSS പ്രവർത്തകൻ ആനന്ദ് കെ തമ്പിയുടെ ശബ്ദ സംഭാഷണം പുറത്ത്. RSS BJP നേതൃത്വത്തെ കുറ്റപ്പെടുത്തുന്നതാണ് സുഹൃത്തുമായുള്ള സംഭാഷണം. മനസ്സും ശരീരവും പണവുമെല്ലാം സംഘടനയ്ക്ക് നൽകിയിട്ടും തന്നെ ഒഴിവാക്കിയെന്ന് സുഹൃത്തിനോട് ആനന്ദ് പറയുന്നു.
എന്റെ പണം, ശരീരം, എന്റെ മനസ്സ്, ഇതെല്ലാം ഞാൻ സംഘടനയ്ക്ക് കൊടുത്തില്ലേ? എന്റെ സമയം എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്നെ തിരിച്ചെന്റെ അടുത്ത് ഈ പരിപാടി കാണിക്കുമ്പോഴേ ചുമ്മാ അത് 4000 മടക്കി പോക്കറ്റ് വെച്ചിട്ട് വീട്ടിൽ പോയിരിക്കുക എന്നെ കൊണ്ട് പറ്റൂല.
ആനന്ദ് കെ തമ്പി സുഹൃത്തുമായി നടത്തിയ സംഭാഷണമാണിത്. RSS BJP നേതൃത്വത്തെ സംഭാഷണത്തിൽ ആനന്ദ കുറ്റപ്പെടുത്തുന്നു. BJPയുമായി ഇടഞ്ഞ ആനന്ദ CPIM ചേർന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നുവെന്നും പിന്നീട് തീരുമാനം മാറ്റിയെന്നുമാണ് തൃക്കണ്ണാപുരത്തെ ഇടതു സ്ഥാനാർത്ഥി അജിന്റെ വെളിപ്പെടുത്തൽ.
BJP RSS നേതൃത്വവുമായി ആനന്ദ് തെറ്റിപ്പിരിയുകയും ഞങ്ങളുടെ പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറിയെ അവിടുത്തെ പാർട്ടി സഖാക്കളെ സമീപിച്ചുകൊണ്ട് ഈ പാർട്ടിയിൽ നിന്ന് പ്രവർത്തിക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്തു.
മന്ത്രി വി ശിവൻകുട്ടി ആനന്ദ് കെ തമ്പിയുടെ വീട് സന്ദർശിച്ചു. ഉച്ചയോടെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ആനന്ദിന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചു. പൊതുദർശനത്തിന് ശേഷം പുത്തൻകോട്ട ശ്മശാനത്തിൽ സംസ്കരിച്ചു. 24 തിരുവനന്തപുരം.
ചെങ്കോട്ട സ്ഫോടനക്കേസിൽ മുഖ്യപ്രതി ഡോക്ടർ ഉമർ നബിയുമായി ചേർന്ന് ഗൂഢാലോചന നടത്തിയ കശ്മീർ സ്വദേശി അറസ്റ്റിൽ. അമീർ റാഷിദ് അലിയെയാണ് ഡൽഹിയിൽ വെച്ച് NIA പിടികൂടിയത്. സ്ഫോടനത്തിനുപയോഗിച്ച ഹ്യുണ്ടായി i20 car register ചെയ്തിട്ടുള്ളത് അമീറിന്റെ പേരിലാണ്.
ഡോക്ടർ ഉമർ നബിയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന ആളാണ് അമീർ അലി. സ്ഫോടനത്തിൽ കൂടുതൽ ആളുകളുടെ പങ്ക് കണ്ടെത്താനായി NIA അന്വേഷണം വിപുലീകരിക്കുന്നതിനിടെയാണ് നിർണായക അറസ്റ്റ്. ഉമർ നബിയുടെ പേരിലുള്ള മറ്റൊരു കാറും അന്വേഷണ ഏജൻസി കണ്ടെത്തി. ബോംബുണ്ടാക്കാൻ വിദഗ്ധനാണ് ഉമർ നബിയെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കി. ഫരീദാബാദിൽ നിന്ന് കണ്ടെത്തിയ ചുവന്ന എക്കോസ്പോർട്ട് കാറിലാണ് ഇയാൾ അമോണിയം നൈട്രേറ്റ് അടക്കമുള്ള രാസവസ്തുക്കൾ കടത്തിയത്. കേസിൽ ഹരിയാനയിൽ നിന്നും കശ്മീരിൽ നിന്നും കൂടുതൽ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവരെ കസ്റ്റഡിയിലെടുത്തിരുന്നു. വൈറ്റ് കോളർ ഭീകര സംഘവുമായി ബന്ധപ്പെട്ട ഹരിയാന സ്വദേശിനി ഡോക്ടർ പ്രിയങ്ക ശർമ്മയെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അനന്ത്നാഗ് മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുകയായിരുന്നു ഇവർ. അതിനിടെ ചെങ്കോട്ട കാർ സ്ഫോടനത്തിൽ ഉപയോഗിച്ചത് അമോണിയം നൈട്രേറ്റിന്റെയും TATPയുടെയും മിശ്രിതമെന്ന് ഫോറൻസിക് പരിശോധനാ റിപ്പോർട്ടിൽ വ്യക്തമായി. ഉമർ നബി ഹവാല ഇടപാടിലൂടെയും പണം സ്വരൂപിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ഹവാല ഇടപാടുകാരെ ചോദ്യം ചെയ്യലിനായി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാൾ സോഷ്യൽ മീഡിയയിലൂടെ നിരവധി ആളുകളെ സ്വാധീനിക്കാൻ ശ്രമിച്ചിരുന്നതായും അന്വേഷണ സംഘം കണ്ടെത്തി.
24 Delhi.
ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളിലേക്കാണ്. തെരഞ്ഞെടുപ്പ് ചൂടിൽ കേരളം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ വഞ്ചിയൂർ വാർഡിൽ ഇത്തവണയും പേരിലെ ജാതിവാൽ ഒരു വിവാദ വിഷയമാണ്. CPIM സ്ഥാനാർത്ഥി വഞ്ചിയൂർ ബാബുവിന്റെ നായർവാലാണ് ചർച്ചാ വിഷയം. എന്നാൽ ഈ വിവാദത്തിൽ തലയിടാനില്ല എന്നാണ് വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ നിലപാട്. മികച്ച വിജയപ്രതീക്ഷയുണ്ടെന്നും ജി സുരേഷ് കുമാർ പറയുന്നു.
തിരുവനന്തപുരം കോർപ്പറേഷനിലെ വഞ്ചിയൂർ ഡിവിഷൻ ഇതിനോടകം തന്നെ ശ്രദ്ധിക്കപ്പെട്ട് കഴിഞ്ഞു. അത് ഇടത് സ്ഥാനാർത്ഥിയുടെ പേരുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളാണ്. എന്നാൽ ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി അതൊന്നും അറിയാതെ പ്രചരണം തകൃതിയായി തുടരുകയാണ്. ജി ഗിരീഷ് കുമാർ, എങ്ങനെയാണ് പ്രചരണമൊക്കെ പോകുന്നത്?
ജി ഗിരീഷ്. പ്രചരണം നല്ല രീതിയിൽ പോകുന്നുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞങ്ങൾ വീട് വീടാന്തരം കയറി എല്ലാ വീടുകളിലും കയറി അവരുടെ ബാക്കപ്പ് എടുത്ത് ഇവിടുത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്നതിനെക്കുറിച്ചും സംസാരിക്കുകയും ഏതാണ്ട് സമയം ചെലവഴിച്ച് തന്നെ വീടുകളിൽ നിന്ന് റിവ്യൂ എടുത്ത് അതൊരു ഡയറിയെക്കുറിച്ച് പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
അത് വ്യത്യസ്തമായൊരു രീതിയാണ്, ഡയറിയിൽ കുറിച്ച് വെക്കുക എന്നുള്ളത്.
കുറച്ച് അവർക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ, അവർക്ക് ഇനി നമ്മൾ അടുത്ത് ചെയ്യാൻ പോകേണ്ട കാര്യങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ അവരിൽ നിന്നും അഭിപ്രായം എടുത്താണ് മുന്നോട്ട് പോകുന്നത്.
എങ്ങനെയാണ് വാർഡിലെ നിലവിലെ സാഹചര്യം?
നിലവിലെ സാഹചര്യം വളരെ ദയനീയാവസ്ഥയിലാണ് മുന്നോട്ട് പോകുന്നത്. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ വഞ്ചിയൂർ പോലൊരു വാർഡിൽ പ്രധാനമായും വേണ്ടത് കുടിവെള്ളം, പട്ടിശല്യം. പട്ടിശല്യം എന്ന് പറഞ്ഞാൽ നമുക്ക് റോഡിലോട്ട് ഇറങ്ങാൻ വയ്യാത്തത്ര പട്ടിശല്യം, മാലിന്യ പ്രശ്നം, ഇത് രണ്ടുമാണ് ഏറ്റവും പ്രധാനമായി നിൽക്കുന്നത്.
അതുപോലെ ഇടത് സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ, വഞ്ചിയൂർ പി ബാബു എന്നുള്ള പേരുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ അഭിപ്രായം എന്താണ്?
വഞ്ചിയൂർ പി ബാബു ശങ്കരൻകുട്ടി നായരെന്ന് ആണ് പേരെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് അത് എഴുതിയിരിക്കുന്നത്. ഇപ്പം നമ്മൾ അവരുടെ ആ പേരിനെ ചൊല്ലിയുള്ള ആരോപണത്തിലൊന്നും നമ്മൾ ഇടപെടാനായിട്ട് ആലോചിച്ചിട്ടില്ല. നമുക്ക് നമ്മുടെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകണമെന്നുള്ളതാണ് നമ്മുടെ. അവരുടെ ഈ ആരോപണങ്ങളിലൊന്നും തലവെച്ച് നമ്മുടെ സമയം വേസ്റ്റാക്കാൻ താല്പര്യമില്ല.
ഒരു ജാതിപ്പേര് കൊണ്ടുവന്ന് വോട്ട് പിടിക്കുന്നു എന്നുള്ളൊരു ആരോപണം ഉണ്ടോ നിങ്ങൾക്ക്?
അത് ഇവിടെ 2 ദിവസമായിട്ട് അത് നല്ല രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ അതിലോട്ടൊന്നും ഇടപെടാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല.
എന്തായാലും വിവാദങ്ങളിലൊന്നും തലയിടുന്നില്ല എന്നുള്ളതാണ് കോൺഗ്രസിന്റെ നിലപാട്. കൂടാതെ തികഞ്ഞ ആത്മവിശ്വാസത്തിലുമാണ്. ക്യാമറമാൻ ജിഷ്ണു സുരേന്ദ്രനൊപ്പം മേഘ്ന മുരളി, 24 തിരുവനന്തപുരം.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ശാസ്ത്രീയ പരിശോധനയ്ക്കായി പ്രത്യേക അന്വേഷണ സംഘം സന്നിധാനത്തെത്തി. നാളെ ദ്വാരപാലക പാളികളിൽ ശാസ്ത്രീയ പരിശോധന നടത്തും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ ഉടൻ കസ്റ്റഡിയിലെടുക്കില്ല എന്നാണ് സൂചന.
ഇന്ന് രാവിലെയാണ് SP ശശിധരന്റെ നേതൃത്വത്തിൽ SIT സന്നിധാനത്തെത്തിയത്. കൂടിയാലോചനകൾക്ക് ശേഷം സന്നിധാനത്തെ പരിശോധന ഏത് തരത്തിൽ വേണമെന്നതിൽ തീരുമാനമെടുക്കും. നാളെ ഉച്ചപൂജയ്ക്ക് ശേഷമാണ് ദ്വാരപാലക പാളികളിലും കട്ടിലപ്പാളികളിലും ശാസ്ത്രീയ പരിശോധന നടത്താൻ ഹൈക്കോടതി അനുമതി നൽകിയിരിക്കുന്നത്. സ്വർണ്ണക്കൊള്ളയുടെ വ്യാപ്തി കണ്ടെത്താൻ ദ്വാരപാലക ശില്പങ്ങളിലെ അടക്കം സ്വർണ്ണപ്പാളികൾ ഇളക്കി പരിശോധിക്കും. രാസപരിശോധനയ്ക്ക് വിധേയമാക്കാൻ 1 സെന്റിമീറ്റർ വ്യാപ്തിയിൽ സ്വർണം ശേഖരിക്കും. SIT സംഘത്തിനൊപ്പം ശാസ്ത്രീയ പരിശോധനാ വിദഗ്ധരും സ്മിത്ത് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുമുണ്ട്.
അതേസമയം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ SIT ഉടൻ കസ്റ്റഡിയിലെടുത്തേക്കില്ല. ശബരിമലയിലെ ശാസ്ത്രീയ പരിശോധന പൂർത്തിയാക്കി SP Sasidharan തിരുവനന്തപുരത്ത് തിരിച്ചെത്തിയ ശേഷമാകും ഇക്കാര്യത്തിൽ തുടർ നടപടിയുണ്ടാകുക. കേസിൽ അറസ്റ്റിലായ N വാസുവിനെ ഇതുവരെയും കസ്റ്റഡിയിൽ വാങ്ങിയിട്ടില്ല. വാസുവിന്റെ പങ്കിനെക്കുറിച്ച് കൂടുതൽ തെളിവുകൾ അന്വേഷണ സംഘം ശേഖരിക്കുകയാണ്. ഇത് പരിശോധിച്ച ശേഷമാകും കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അപേക്ഷ നൽകുക. 24 പത്തനംതിട്ട.
ശബരിമലയിൽ മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന് തുടക്കം. തീർത്ഥാടനത്തിനായി ശബരിമല നട തുറന്നു. ശബരിമല മേൽശാന്തിയായി ED പ്രസാദും മാളികപ്പുറം മേൽശാന്തിയായി MG മനുവും സ്ഥാനമേറ്റു. 30,000-ത്തിലേറെ തീർത്ഥാടകരാണ് ആദ്യ ദിവസം ശബരിമലയിൽ എത്തിയത്.
വൈകിട്ട് 5-ന് ക്ഷേത്രതന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി നട തുറന്നു. 18-ാം പടി കയറി ശ്രീകോവിലിൽ നിന്നുള്ള ദീപം കൊണ്ട് ആഴിയിൽ അഗ്നി പകർന്നു. ഇരുമുടിക്കെട്ടേന്തി നിയുക്ത മേൽശാന്തിമാരെ മേൽശാന്തി കൈപിടിച്ച് സന്നിധാനത്തേക്ക് ആനയിച്ച ശേഷം സ്ഥാനാരോഹണത്തിനുള്ള അഭിഷേക ചടങ്ങുകൾ നടന്നു. രാത്രി ഹരിവരാസനം പാടി നടയടയ്ക്കുന്നതോടെ ഒരു വർഷത്തെ നിയോഗം പൂർത്തിയാക്കി അരുൺകുമാർ നമ്പൂതിരി പടിയിറങ്ങും.
നമ്മുടെ ഒരു വർഷക്കാലം ഭഗവാനെ പൂജിക്കാൻ കിട്ടിയത് വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ഗുരുനാഥന്മാരുടെയും അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ അനുഗ്രഹമാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയൊക്കെ അതിനകത്തുണ്ട്. ഇത് വളരെ നല്ലൊരു വർഷക്കാലമാണ് നമുക്ക് ഈ മണ്ഡലകാലവും എല്ലാം നമുക്ക് വളരെ നന്നായിട്ടെല്ലാം നടന്നു.
പ്രതിദിനം 90,000 പേർക്കാണ് പ്രവേശനം അനുവദിക്കുക. 70,000 പേർക്ക് വെർച്വൽ ക്യൂ വഴിയും 20,000 പേർക്ക് സ്പോട്ട് ബുക്കിംഗ് വഴിയുമാണ് ദർശനത്തിന് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ദർശനത്തിനെത്തുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക ക്യൂ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നാളെ മുതൽ പുലർച്ചെ 3-ന് നട തുറക്കും. ഉച്ചയ്ക്ക് 1 മണിക്ക് അടയ്ക്കുന്ന നട വൈകിട്ട് 3 മണിക്ക് തുറക്കും. രാത്രി 11 മണിക്ക് ഹരിവരാസനത്തോടെ നട അടയ്ക്കും. 24 സന്നിധാനം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.